ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ചന്ദ്രമതി ശ്രീകാന്തിനെ കാണാൻ പോയി, ശ്രീകാന്തിനോട് സംസാരിച്ചു. എന്നിട്ട് തന്റെ ആ ഒരു സങ്കടം, നീ ഇല്ലാത്ത ആ ഒരു സങ്കടം ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് നീ എന്തായാലും തിരിച്ചു വന്നേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ വാക്കുകൾ ശ്രീകാന്ത് കേട്ടു. ഞാൻ വർഷം കൊണ്ട് തിരിച്ചു വരാം എന്ന് പറയുന്നുണ്ടെങ്കിലും അച്ഛനും സച്ചിയും സമ്മതിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്നാൽ അച്ഛനോട് ഞാൻ സംസാരിക്കാം, പിന്നെ സച്ചി തിരിച്ച് എതിർക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അച്ഛനോട് സംസാരിച്ച് സച്ചിയുടെ മനസ്സ് മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കാം, ഞാൻ പറഞ്ഞതിന് ശേഷം നീ വർഷം കൊണ്ട് അങ്ങോട്ട് വരണം എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. ശ്രീകാന്തും സമ്മതിച്ചു. സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും വീട്ടിലേക്ക് പോയത്. പക്ഷെ ഈ സമയത്ത് സച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, സച്ചിക്ക് കാർ തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതി നേരെ ആ ഒരു പലിശക്കാരന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അയാളെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അയാളെ കാണാനായിട്ട് മുഖം കാണിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഒരുപാട് നേരം രേവതി അവിടെ കാത്തിരിക്കുവാണ്. അച്ഛന് വയ്യാത്തത് കൊണ്ട് തന്നെ മരുന്നും ഭക്ഷണവും സമയത്തിന് എടുത്തു കൊടുക്കണം, അതുകൊണ്ട് തനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയേ മതിയാകൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഈ പലിശക്കാരന്റെ ബോഡി ഗാർഡൊന്നും സമ്മതിക്കുന്നില്ല. അവസാനം ആ പലിശക്കാരൻ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്കും രേവതി കണ്ടു. പക്ഷേ അയാൾ പറഞ്ഞു സച്ചിയുടെ കാറ് വിട്ടു തരാനായിട്ട് പറ്റത്തില്ല എന്നും അവൻ അമ്മാതിരി തെമ്മാടിത്തരമാണ് എന്നോട് കാണിച്ചത്, അതുകൊണ്ട് ഇനി കാറ് വിട്ടു തരത്തില്ല എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. രേവതി എത്രയൊക്കെ പറഞ്ഞിട്ടും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ സങ്കടത്തോടെ നിൽക്കുന്ന സമയത്താണ് രവീന്ദ്രനെ വിളിച്ചിരുന്നു. രവീന്ദ്രനെ വിളിച്ചിട്ട് രേവതി ഭക്ഷണം കഴിക്കുന്നതിന്റെ കാര്യം ചോദിച്ചു. എന്നാൽ നിങ്ങൾ വന്നിട്ട് കഴിക്കാമെന്ന് പറയുമ്പോൾ അച്ഛൻ ഭക്ഷണം കഴിച്ചോ, ഞാൻ കുറച്ച് ലേറ്റ് ആവും, അമ്മയ്ക്ക് ഇപ്പോഴും പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പൂവൊക്കെ കെട്ടി കുറച്ച് ലേറ്റ് ആവും എന്ന് പറഞ്ഞ് രേവതി കോൾ വെച്ചു. അപ്പോൾ രവീന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ രേവതി സങ്കടത്തോടെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കണ്ടു. എന്നിട്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇനി എന്തൊക്കെ പറഞ്ഞാലും അയാൾ സമ്മതിക്കാൻ പോകുന്നില്ല, ഒരു കാര്യം ചെയ്, വീട്ടിൽ പോയൊന്ന് സംസാരിച്ച് നോക്ക്, ചിലപ്പോൾ വീട്ടിൽ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ സമ്മതിച്ചു എന്നിരിക്കും, അവിടെ സ്വഭാവം ചിലപ്പോൾ മാറിയെന്നിരിക്കാം, അതുകൊണ്ട് വീട്ടിൽ നാളെ രാവിലെ പോയി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സന്തോഷത്തോടെ അയാൾ ആ പെൺകുട്ടി പറഞ്ഞയച്ചു. ഈ സമയത്ത് ചന്ദ്രമതിയും നമ്മുടെ ചന്ദ്രമതി തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ രവീന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു കോളിംഗ് ബെൽ അടിച്ചു. നേരെ പോയി നോക്കുമ്പോൾ സച്ചിയാണ്. അപ്പൊ സച്ചി കയറി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ലേ? എന്നാൽ ചന്ദ്രമതിയും ഭാമയും കൂടി ചേർന്നിട്ട് കടയിൽ പോയി, രേവതി അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയി, വേറെ ആരും ഇല്ല എന്ന് പറയുവാണ്. എന്നാൽ അച്ഛനൊന്ന് വിളിച്ചുകൂടായിരുന്നോ, എന്തായാലും ഞാൻ വന്നത് നന്നായി, അച്ഛൻ ഒറ്റയ്ക്കല്ലേ, നമുക്ക് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സച്ചി അടുക്കളയിൽ പോയി ഭക്ഷണം കോരുവാണ്. കോരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ ഇവിടെ കഴിച്ചു തുടങ്ങാറായി. അപ്പോൾ സച്ചി ഭക്ഷണം കോരിക്കൊണ്ടിരിക്കുമ്പോൾ സാമ്പാർ കോരിയപ്പോൾ സാമ്പാറിന് അകത്ത് ഒരു പല്ലി കിടക്കുന്നത് കണ്ടു. രവീന്ദ്രൻ ഭക്ഷണം കോരാനായിട്ട് വന്ന സമയത്ത് സാമ്പാർ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് രവീന്ദ്രനാണ് അടച്ചു വെച്ചത്. അപ്പൊ സച്ചി നോക്കുമ്പോ പല്ലി. ഉടനെ തന്നെ സച്ചി പേടിച്ചു പോയി. അയ്യോ പല്ലിയോ എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോഴാണ് അച്ഛൻ കഴിക്കാൻ വേണ്ടിയിട്ട് ആഹാരം എടുത്തോണ്ട് പോയി. സച്ചി ഉടനെ തന്നെ അച്ഛാന്ന് പറഞ്ഞ് ഓടി വന്നു.
ആഹാരം വായി വെക്കാനായിട്ട് രവീന്ദ്രൻ ചെല്ലുന്നതും സച്ചി ആഹാരം തട്ടി തെറിപ്പിച്ചു. എന്നിട്ട് ആ പാത്രം എടുത്ത് തറയിലെടുത്ത് എറിഞ്ഞു. അപ്പൊ ഇനി എന്താ കാണിച്ചത്, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആഹാരം ആ സാമ്പാറിനകത്ത് പല്ലി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ പാത്രം എടുത്തുകൊണ്ട് കാണിച്ചു. അതിന്റെ അകത്ത് പല്ലി ഉണ്ടായിരുന്നു. അപ്പൊ പല്ലിയോ, ഇതെന്ത് ചെയ്തേനെ? അപ്പോ രവീന്ദ്രൻ അഥവാ ഒന്നാമത് രവീന്ദ്രന് വയ്യാതിരിക്കുവാണ്, അതിന്റെ കൂടെ ഈ ഒരു ആഹാരം കൂടി കഴിച്ച് ചിലപ്പോൾ ഫുഡ് പോയ്സൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛോ കുഴപ്പമൊന്നുമില്ലല്ലോ? പരിഭ്രാന്തിയായിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛൻ കഴിച്ചൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല, ഞാൻ കഴിച്ചൊന്നുമില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാമയും ചന്ദ്രമതിയും വരുന്നത്. വന്നുടനെ തന്നെ പാത്രങ്ങൾ ചോറും കറിയൊക്കെ തറയെ കിടക്കുന്നത് കണ്ടിട്ട് ചന്ദ്രമതി ചോദിച്ചു, എന്നാൽ സാമ്പാറിനകത്ത് പല്ലി ഉണ്ടായിരുന്നു, നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് ആഹാരം പാകം ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. ആ സമയത്താണ് ചന്ദ്രമതി ഓർക്കുന്നത്, ഞാൻ രാവിലെ ആഹാരം പാകം ചെയ്ത സമയത്ത് അടച്ചു വെച്ചോ ഇല്ലേ എന്ന് ആലോചിക്കുവാണ്. ഭാമയ്ക്ക് കറി കോരി കൊടുത്തിട്ട് ചന്ദ്രമതി സാമ്പാർ അടയ്ക്കാതെ അവിടെ വെച്ചിട്ട് പോയത് കൊണ്ടാണ് പല്ലി വീണത്. എന്നാൽ ഞാനാണ് സാമ്പാർ പാത്രം അടയ്ക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഭൂകമ്പമാവും. അതുകൊണ്ട് തന്നെ രേവതിയാണ് സാമ്പാറും കറിയൊക്കെ വെച്ചതെന്നും അവളാണ് അടച്ചു വെക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പഴിയെല്ലാം ചന്ദ്രമതി നേരെ രേവതിയുടെ തലയിൽ കൊണ്ടിട്ടു. ഇതിന്റെ പിന്നാലെ രേവതി വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ആഹാരം കഴിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ സച്ചി രേവതിയോട് ദേഷ്യപ്പെട്ടതിന് ശേഷം പല്ലി സാമ്പാറിൽ വീണ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് മനഃപൂർവ്വമാണ് നീ ഇങ്ങനെ കാണിച്ചത്, നീ ശ്രദ്ധയില്ലാതെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ രേവതിയോട് സച്ചി പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിയും ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ആഹാരം അടച്ചു വെക്കാതെ ഞാൻ പുറത്തു പോവാറില്ല എന്നൊക്കെ രേവതി അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഞാൻ അടച്ചു വെച്ച് പുറത്തു പോയതിനു ശേഷം ആരെങ്കിലും കഴിച്ചു കാണുമെങ്കിലോ, അങ്ങനെയാണെങ്കിലേ അങ്ങനെ വരത്തുള്ളൂ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ട് സച്ചിയും ചന്ദ്രമതിയും സച്ചി തയ്യാറായില്ല. ഒപ്പം ചന്ദ്രമതി വീണ്ടും വീണ്ടും അവൾ പഴി മറ്റുള്ളവരുടെ തലയിൽ ചാരാനായിട്ട് നോക്കുവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുറച്ചുകൂടി പ്രശ്നങ്ങൾ കൂടി. അങ്ങനെ സച്ചി രേവതി അടിക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങുകയും രവീന്ദ്രൻ വന്ന് തടയുകയും ചെയ്തു. എന്നിട്ട് സച്ചി മാറ്റി നിർത്തിയിട്ട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോള് കറി അടച്ചു വെച്ചില്ലായിരുന്നോ? എന്നാൽ ഞാൻ അടച്ചു വെച്ചിട്ട് തന്നെയാണ് അച്ഛാ പോയത്, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കറിയിൽ എന്തെങ്കിലും വന്ന് വീഴുമോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും വന്ന് വീഴുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ എല്ലാം കണ്ടറിഞ്ഞ് ഞാൻ അടച്ചൊക്കെ വെച്ചിട്ടേ പോകാറുള്ളൂ എന്ന് രേവതി പറയുവാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഒരുവിധം അവർ പ്രശ്നങ്ങളൊക്കെ മാറി സച്ചിൻ രേവതി വീണ്ടും വീണ്ടും ഒന്നിച്ചൊന്നിച്ച് വരുമ്പോഴാണ് വീണ്ടും വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങൾ രേവതിയെ തേടി എത്തുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.